ഹലോ, അപ്പോൾ welcome back to our channel Unnivava Vlogs. അപ്പോൾ നമ്മളെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മളുടെ ഉണ്ണിയാണ്. നമ്മൾ നമ്മൾ രണ്ടാളും കൂടെ ഇന്ന് വാവക്കുട്ടിയുടെ കോളേജിലേക്ക് പോവാണ്.
എന്തൊക്കെ ഉണ്ടാവോ എന്തോ.
അവളവിടെ എന്തൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ പാരൻസ് മീറ്റിങ്ങിൻ്റെ സമയത്ത് എനിക്ക് പോകാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അന്ന് തലവേദനിച്ച് കിടന്ന് ഇതാവായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഓരോരോ തടസ്സങ്ങളൊക്കെ ആയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് എന്തായാലും നമ്മൾ പോവാണ്.
അതെ
പോയിട്ട് ബാക്കി എന്തൊക്കെ വിശേഷങ്ങൾ കാണാം. നമുക്ക് പിന്നെ ഒറ്റപ്പാലം പോവാനുണ്ട്. അപ്പം അങ്ങനെ അങ്ങനെ നമ്മൾ നടന്ന് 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 ഓരോ കാര്യങ്ങൾ ചെയ്യാം കേട്ടാ. നല്ല മഴയൊക്കെയാണ് കേട്ടോ. വാക്കുട്ടി എക്സാം കഴിഞ്ഞിട്ട് നേരെ ഡ്രൈവിങ്ങിന് പോയിരിക്കുകയാണ്. വാക്കുട്ടീനെ കോളേജിൽ നിന്ന് കാണാൻ പറ്റില്ല. പന്ത്രണ്ടരയുടെ മുൻപ് പോയതാണെന്ന് വെച്ചാൽ കാണായിരുന്നു. പക്ഷെ അപ്പോൾ നമുക്ക് ടീച്ചർമാരെ കാണാൻ ചെറുതായിട്ടൊരു ബുദ്ധിമുട്ടായിരിക്കും. കാരണം അതിന് മുൻപ് നമുക്ക് അവിടെ ചെല്ലണ്ടേ. ഓക്കെ, പോവാം. അപ്പോൾ കുറച്ച് ദിവസം നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഗേറ്റിൻ്റെ ഒരു പണി നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവിടെ ഇങ്ങനെ കോൺക്രീറ്റ് ഒക്കെ ചെയ്തുകൊണ്ടേ കുറച്ച് ദിവസം നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മളിന്നിപ്പോൾ അവിടെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. വണ്ടി എടുത്ത് നോക്കുകയാണ്, എടുക്കാൻ പറ്റില്ലേന്ന് നോക്കുകയാണ്. ഓക്കെ ഓക്കെ ഹലോ. അപ്പം നമ്മൾ വണ്ടിയൊക്കെ അതിസാഹസ്യമായിട്ട് അവിടെ നിന്ന് തിരിച്ചു കേട്ടോ. അവിടെ മതിലിൻ്റെ പണിയൊക്കെ നടക്കണോണ്ടേ ഹൈറ്റ് ആക്കിയിട്ട് ചെറുതായിട്ട് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. എന്നാലും എൻ്റെ ഉണ്ണി അതൊക്കെ തരണം ചെയ്ത് തിരിച്ചു. ആള് മിടുക്കത്തിയാ.
അതെ അതെ.
അങ്ങനെ നമ്മളുടെ ജംഗ്ഷൻ കയറിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണ് നമ്മളെ ജംഗ്ഷൻ, പാതിരിക്കോട് ജംഗ്ഷൻ. അത് കയറിയിട്ടുണ്ട്. ഇനി നമ്മൾ കയറമ്പാറ സിറ്റിയിലേക്കാണ് പോണത്.
ഓ
അത്
പിന്നെ അടുത്ത ഒറ്റപ്പാലം ടൗണ്.
അല്ലേ, അവിടെയൊക്കെ നല്ല വളവും തിരിയാണ്, തിരിവാണ്.
അതിന്
ഇതൊക്കെ ഹൈവേണ്.
ഓ അങ്ങനെ.
ആ കണ്ട വണ്ടികൾ വന്നോണ്ട് വന്നോണ്ടിരിക്കുന്നുണ്ട്, വണ്ടികളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ ഓ ഏതോ സൈഡിലൊരു വണ്ടി.
എനിക്ക് അതെനിക്ക് ഭ്രാന്താണ് വിചാരിക്കും കേട്ടോ. അങ്ങനെയൊന്നും ഇല്ല, നമ്മൾ പതുക്കെ പോവാ കേട്ടോ. ഇവളെന്നെ പറ്റിക്ക ഗൈസ്. മമ്മി അങ്ങോട്ട് പൊക്കോ, മമ്മി അങ്ങോട്ട് പൊക്കോ, ഞാൻ കാറിലിരുന്നോളാന്ന്. രണ്ട് വഴിയുണ്ടല്ലേ ഏതാ? ആ പാവക്കുട്ടി പാവം, നല്ല റോഡൊക്കെ നല്ല ബുദ്ധിമുട്ടാട്ടോ. ഇതൊക്കെ നടന്നിട്ടാണ് പാവന്റെ കുട്ടി വരുന്നത്. അപ്പൊ ഞങ്ങള് പറയും വേറെ കുട്ടികൾ അങ്ങനെ തന്നെയല്ലേന്ന്. ഞാൻ എന്റെ കൂട്ടർ കാര്യമാണ് കേട്ടോ പറഞ്ഞത്, എനിക്ക് എന്റെ കൂട്ടർ കാര്യമല്ലേ ഉള്ളൂ. അപ്പൊ നമ്മളെ വാവക്കുട്ടർ കോളേജ് എത്തിയിട്ടുണ്ട് കേട്ടോ.
ഇതില് കേറുമല്ലോ.
പാവം, ആ പാവം അവിടെ മറ്റേ എന്താ പറയാ,
ഇതില് കുടുങ്ങിയത്
ഇതാണ് നമ്മുടെ വാവക്കുട്ടിയുടെ കോളേജ്. വാവക്കുട്ടി എന്തൊക്കെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ടോന്ന് അവിടെ പോയി അറിയാ ഗായ്സ്. ഏഹ് വെള്ളം കൊണ്ടേക്ക് നല്ലത് കിട്ടോ, ടീച്ചർമാരുടെ ഇത് കിട്ടുമോ എനിക്ക് അറിയില്ല. ഞാൻ ഇവിടെ നിന്നോട്ടെ. അപ്പൊ ഉണ്ണി പറഞ്ഞു ഞാൻ അവിടെ തിരിച്ചു നിർത്താം, മമ്മി ഇവിടെ നിന്നോന്ന്. അവള് മഴയത്ത് ഇറങ്ങി വരും. ഇവിടെയൊക്കെ നല്ല അളി പിളിയുന്നായിട്ടുണ്ട് കേട്ടോ മഴ പെയ്തിട്ട്. അവളെന്തിനാ അവിടെ കൊണ്ട് നിർത്തി? ഇവിടെ തന്നെ നിർത്തിയാൽ മതിയായിരുന്നല്ലോ, ഇവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്.
വണ്ടി ഉരുട്ടി കളിക്കുകയാണ്. അവിടെ നിർത്തിക്കോ, മഴ ആയതുകൊണ്ടൊന്നും കേൾക്കൂല. നമ്മുടെ സുട്ടപ്പൻ അങ്ങനെ ഒന്ന് കുളിച്ചോട്ടോ. നമ്മുടെ സുട്ടപ്പൻ അങ്ങനെ ഒന്ന് കുളിച്ചിട്ടുണ്ട്. ഇല്ലാണ്ട് ഇവളുമാരെ കുളിപ്പിക്കണേക്കാളും അവനിങ്ങനെ മഴ കൊള്ളുമ്പോ നല്ല സുഖമായിട്ട് ഇതാവുമല്ലോ. വാക്കുട്ടിയുടെ കോളേജിൽ വാക്കുട്ടി ഇല്ലാണ്ട് ഒരു രസമില്ല കേട്ടോ. വാക്കുട്ടിയുടെ എക്സാം ആയിട്ട് അവൾക്ക് കഴിഞ്ഞു, അത് കാരണം അവൾ പോയി. പിന്നെ ഡ്രൈവിംഗ് ആണ്, നാളെയാണ് വാക്കുട്ടിക്ക് ടെസ്റ്റ്. അവൻ്റെ കുട്ടി നനിയല്ലോ, അവൾ അങ്ങനെ ചളിയാ. ഓടി വാ, വൈറ്റ് ഡ്രസ്സും കരിമ്പനിയും. പതുക്കെ വഴുക്കണ്ട.
അപ്പൊ വാവക്കുട്ട കോളേജിൽ എത്തിയിട്ടുണ്ട്. മമ്മി ആകെ നെർവസ് ആയിട്ടിരിക്കണ ഗൈസ്. എന്തൊക്കെ ഞാൻ കേക്കട്ട് വിശ്വാസമുണ്ട് അല്ലേ?
ഏ എന്റെ കുട്ടി എനിക്ക് നല്ല വിശ്വാസാ. എന്തെങ്കിലും എന്തെങ്കിലും ചെറുതായിട്ട് ഒപ്പിക്കുന്ന പഠിപ്പിന്റെ കാര്യത്തിൽ അവള് ഫസ്റ്റാ.
വാവേനെ മിരട്ടിയിട്ടാ വന്നിരിക്കുന്നത്. ഓ, അത്രയ്ക്ക് വേണോ? ഞാനത് ഇതിനെ വാവേനെ വന്ന് ഡ്രോപ്പ് ചെയ്ത് പോകുന്നല്ലാതെ കോളേജിന്റെ ഉള്ളിലൊന്നും കണ്ടിട്ടില്ല ഗൈസ്. ഓക്കെ,
ഗൈസ്,
വയറ് മനസ്സ് നിറഞ്ഞോടി വാവേ.
വാവേ ഈ ഒരു സിംഗക്കുട്ടിയാണെന്ന് നീ ഇവിടെ വന്നപ്പോഴല്ലേ വാവേ അറിയണത്. വാവയുടെ ധീര മറ്റെന്താ പറയാ, എന്താ ഉണ്ണീന് പറയാ, ധീരകൃത്യങ്ങളൊക്കെ.
ധീരകഥകൾ.
അതെ, ഒരു ടീച്ചറില്ലേ, ഏത് അശ്വതി ടീച്ചറുടെ ക്ലാസ്സിൽ not submit ചെയ്യാൻ പറഞ്ഞു അത്രേ. അപ്പൊ ഇവിടെ നല്ല കുട്ടിയായിട്ട് എഴുതി സബ്മിറ്റും ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ ഈ ഒരു സിമ്പിൾ നിങ്ങൾക്ക് അറിയണ്ട? ഉമ്മ.
ടീച്ചർ ടീച്ചറോടുള്ള സ്നേഹം അവള് ഉമ്മയിൽ നോട്ട്ബുക്ക് സബ്മിറ്റ് ചെയ്ത നോട്ട്ബുക്കിൽ പ്രകടിപ്പിച്ചതാണ് ആ കണ്ടത്.
അതെ അതെ, ഇതെന്താ ടീച്ചർ എത്ര നോക്കിയിട്ട് മനസ്സിലായതില്ല അത്രേ. വന്ന് നോട്ട്ബുക്ക് വാങ്ങാൻ പറഞ്ഞിട്ട് വന്നിട്ടുമില്ല. അപ്പൊ ഞാൻ ചോദിച്ചു ടീച്ചറോട് ആ നോട്ട്ബുക്ക് തരാമോന്ന്. ഇനി ഞാൻ വീട്ടിൽ പോയിട്ട് ചോദിക്കും, അത് നിങ്ങൾക്ക് ഞാൻ വീഡിയോക്കിട്ട് കാണിച്ചു തരാം കേട്ടോ. ഈ നോട്ട്ബുക്ക് എൻ്റെ അടുത്ത് ഉണ്ടെന്ന് ഞാൻ അവളോട് പറയില്ല. കാരണം ഇവളുടെ കോളേജിൽ വന്നിട്ട് നല്ല ടീച്ചേഴ്സ് കേട്ടോ, എല്ലാ ടീച്ചേഴ്സും നല്ല അടിപൊളിയായിട്ട് ഒക്കെ സംസാരിച്ചതാണ്. ഇവര് ഇവർക്ക് കുറച്ച് കുറുമ്പ് കൂടുതലാണ്, കുറച്ച് ക്ലാസ്സിൽ സമയത്ത് കയറാനിട്ടൊക്കെ ഉള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അല്ലാതെ ഒന്നുമില്ല. പിന്നെ വാക്കുട്ടിയൊക്കെ നന്നായി പഠിച്ചിരുന്നാണ്, ഇപ്പൊ ഇത്തിരി ഉഴപ്പിന്നൊക്കെ പറഞ്ഞു കേട്ടോ. എങ്ങനെയായിരുന്നു ടീച്ചേഴ്സൊക്കെ? നല്ല ടീച്ചേഴ്സ്, നന്നായിട്ട് ഇല്ല ഉണ്ണി? അതെ, ഉണ്ണിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ടീച്ചേഴ്സിനെ. അപ്പൊ എന്തായാലും നമുക്ക് പോ നമുക്ക് ഇനി പോയിട്ട് നമുക്ക് കുറെ കാര്യങ്ങളുണ്ട്. നമുക്ക് കുട്ടിയുടെ കോളേജിനോട് ടാറ്റ. വാക്കുട്ട വാക്കുട്ട ഇവിടെ ഇല്ലാതെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യണു കേട്ടോ. ഇവിടെ നല്ലൊരു ഇറക്കൊക്കെയാണ്, നല്ല വരുമ്പോ നല്ലൊരു കയറ്റമായിരുന്നു കേട്ടോ. പിന്നെ ഉണ്ണി, അതെ ഉണ്ണി നമ്മൾ പെടുത്തി, ഉണ്ണി എന്നെ പെടുത്തിന്ന് വിചാരിച്ചു, പക്ഷെ ഇല്ല.
ഞങ്ങൾ വിചാരിച്ചു കുടുങ്ങിന്നാണ്.
നല്ല രസമുണ്ട് കേട്ടോ കോളേജിന്റെ അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെ.
സീനറി കാര്യങ്ങളൊക്കെ അടിപൊളിയുണ്ട്.
ആ നല്ല നല്ല പച്ചപ്പായിട്ട് നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ല, നല്ല ഭംഗിയുണ്ട്. ഞാൻ ശരിക്കൊന്നും എടുക്കാൻ പറ്റിയില്ല എനിക്ക്. എന്താ വെച്ചാ ഇവളെന്താ അവിടെ ഒപ്പിച്ച് വെച്ചേക്കണെന്നുള്ള ടെൻഷനിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ആള് പറയണ പോലെ ഒന്നുമല്ല, ഒന്നും ഒപ്പിച്ചിട്ടൊന്നുമില്ല.
മീറ്റിങ്ങിന് വന്നതായിരുന്നു.
P T A meeting വന്നതാണ്.
ആ ആ
ഒന്ന് പേര് എഴുതി.
ഓ ഉണ്ണിയുടെ ബാബുക്കുട്ട സെക്യൂരിറ്റി മാമനാണ് കേട്ടോ.
ആ
ഇടതോട്ട് ഇടതോട്ട് നല്ലൊരു ഇറക്കാട്ടോ ഇവിടെ. ഞങ്ങൾ സാഹസികമായിട്ട് ഇറങ്ങി ഇറങ്ങി. പക്ഷെ അവൾ എന്തോ ഒരു സൗണ്ട് കേൾപ്പിച്ചു, ചെറിയൊരു സൗണ്ട് കേട്ടു. പക്ഷെ എനിക്ക് സുട്ടപ്പൻ എവിടെയെങ്കിലും തട്ടുമ്പോഴേ എനിക്ക് ഭയങ്കര സങ്കടം വരും.
അത് അടിമുട്ടിയതാ തോന്നുന്നു.
കാരണം എന്തോന്നറിയില്ല. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ സുട്ടപ്പൻ പറഞ്ഞ ആരാന്ന് അറിയുമെന്നൊക്കെ അറിയില്ല. സുട്ടപ്പൻ നമ്മുടെ വണ്ടിയാണ്. പക്ഷെ എനിക്ക് ഒരു പേഴ്സണലി എൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് ഞാൻ ഇങ്ങനെ ഓരോ സാധനങ്ങളിലും ഞാൻ ഇങ്ങനെ പറയൂട്ടാ, എന്താ ഇങ്ങനെ അവനെ അങ്ങനെ ജീവുള്ള പോലെ ഞാൻ പറയും. അപ്പൊ അതുപോലെ ഞാൻ ഇവനെയും പറഞ്ഞ് പറഞ്ഞ് എനിക്ക് ഇവൻ ഇപ്പൊ ഒരു ജീവനുള്ള ഒരാളിനെ പോലെയാണ്. അപ്പോൾ ഇങ്ങനെ തട്ടും മുട്ടുമൊക്കെ ചെയ്യുമ്പോൾ എനിക്കിങ്ങനെ പെട്ടെന്ന് ഒരു ഇവിടെ ഒരു വേദന വരും. നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും മുറിയൊക്കെ തട്ടിയ പോലെ കേട്ടോ. അവള് നല്ലൊരു സൗണ്ട് കേൾപ്പിച്ചു ഇപ്പോ ടേന്നിങ്ങോട്ട് ഇറക്കത്തില്ലേ. അതുകൊണ്ടോ കുലുങ്ങാണ്ടിരിക്കണുണ്ടോ? എങ്ങനെ ചേച്ചി അവിടെ ചേച്ചി എന്നുള്ള നിലയിൽ എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായം.
പക്ഷെ കോളേജ് ലൈഫ് അത് വാവേ തോന്നും ആസ്വദിക്കുന്നത്.
കാരണം വേറെ ഒന്നിന്റെയും പേര് പറയും, ഈ നാല് റൗഡികളുടെ പേര് മാത്രമേ ടീച്ചർ പറയുള്ളേ.
അതെ, കോളേജിൽ ഒരു കുട്ടികളുടെയും പേര് പറയില്ല, ഇവര് നാളത്തിന്റെ പേര് മാത്രം. എന്താ പറയാ, വേറെ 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 വാവിന് ഒരു കംപ്ലൈന്റോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇവ
എന്നെ നേരെ തിരിച്ചായിരിക്കും പറയാ. ക്ലാസ്സിൽ നന്നായി ശ്രദ്ധിക്കും പറയാ എന്നെ.
അതെ
ക്ലാസ്സിലൊക്കെ പക്കയായിട്ടിരിക്കും. കാരണം ഞാൻ ക്ലാസ്സിൽ പക്കയായിട്ടിരിക്കും കേട്ടോ.
അതെ
സംസാരത്തിന് ഒന്നിനും ലൂസ് ടോക്കിനൊന്നും ഞാൻ പോവില്ല, പക്കയായിട്ടിരിക്കും. പിന്നെ വേറെ എന്തെങ്കിലും പറഞ്ഞാലേ ഉള്ളൂ, ക്ലാസ്സിന് വരാത്തേനും ഒക്കെ പറഞ്ഞാലേ ഉള്ളൂ.
അതെ അതെ ഉണ്ണി മാവേലിനെ പോലെ പോവാ പോണതൊക്കെയാണ്. പക്ഷെ ഉണ്ണി ക്ലാസ് ശ്രദ്ധിക്കുന്നത് എനിക്കും അറിയാം. കാരണം അവള് ക്ലാസ്സിന് പോയി, അവൾ ഈ എക്സാം ഒക്കെ പോയിട്ട് ഈ ക്ലാസ്സിന് പോകണ്ടി എഴുതിയിട്ട് വരേണ്ട വെച്ചാൽ അത് അവളുടെ ഒരു കഴിവ് തന്നെയാണ്. നമ്മൾ നമ്മളെ മായന്നൂർ പാലം എത്തിയിരിക്കുകയാണ്. ഇവിടെ എവിടെയോ വാവക്കുട്ടിയുടെ ഒരു അമ്മച്ചനുണ്ട്. ഞാൻ കുറേ നേരമായിട്ട് തിരയണു. പക്ഷെ വാവക്കുട്ടി ദിവസം വന്ന് പറയൂട്ടോ അവിടെ ഒരു അമ്മച്ചുണ്ട്, ആരുമില്ല, അങ്ങനെ ഷെഡിലാ താമസിക്കണേ, അങ്ങനെ വെയിറ്റിംഗ് ഷെഡില്ലേ അതിലാന്നൊക്കെ പറയൂട്ടോ. പക്ഷെ ഞാൻ കുറേ നോക്കി, പക്ഷെ കണ്ടില്ല. എന്തായാലും ഇന്ന് ഇറങ്ങാനുള്ള സമയമില്ല, നമ്മൾക്ക് ഒരു പ്രൊമോഷന്റെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി പോകാനുണ്ട്. അതുകൊണ്ട് നമ്മൾ വേഗം പോയോണ്ടിരിക്കുകയാണ്. അല്ലേ ഉണ്ണിമാ?
അതെ,
ഇതെവിടെ തോന്നൂട്ടോ ഉണ്ണി എന്നൊക്കെ ഇവിടെ എവിടെയാണ് തോന്നുന്നു ബസ്
ഇവിടെ എല്ലാമേ അവിടെയാണ്, അവിടെ അല്ലേ അവള് നിക്കുക.
ആണോ?
ഉം
ശരി ശരി. ഇത് ചേച്ചി പിന്നെ വൈറ്റും വൈറ്റൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്.
വൈറ്റ് വൈറ്റ് അല്ലേ പറയുമ്പോ ഇതില് ഞാൻ തുറന്നെടുക്കണം എന്ന് വിചാരിച്ച.
എന്തല്ലേ
ആറാൻ അവിടെ ഇരിക്കും.
അതാ ഷെഡ്. നമ്മള് വാവടെ കോളേജിൽ പോയിട്ട് നേരെ വന്നത് ഇങ്ങോട്ടാണ് കേട്ടോ. തിരക്ക് പിടിച്ചിട്ട് നമ്മള് എവിടെ ഉണ്ണി?
ടോണി ആൻഡ് ഗൈ ഈസ്റ്റ് ഒറ്റപ്പാലത്ത് നമ്മുടെ പിസാ ഹട്ടിന്റെ മുകളിലാണ് കേട്ടോ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത്.
അതെ അതെ, അവിടെ എന്താ ചെയ്യണത്?
Pedicure and manicure.
Okay.
നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ട് ഇതിന്റെ ഒരു മെഷീനില്ലേ?
ഉണ്ടുണ്ട്, പക്ഷെ വേറെ ഒരാൾ ചെയ്ത് എനിക്കവിടെ ചെയ്യുമ്പോ ഞാൻ തന്നെ ചെയ്യണ്ടേ?
പിന്നെ
അതല്ല, കൊറേ ദിവസമായിട്ട് ഇപ്പൊ ഈ മഴയും ജിമ്മില് പോവലും എല്ലാം കൂടെ ആയിട്ട് എന്റെ കൈയും കാലൊക്കെ ഭയങ്കര, പ്രത്യേകിച്ച് കാലിൽ എന്തൊക്കെയോ ബ്ലാക്ക് കളറൊക്കെ വന്നിരിക്കുക, ഭയങ്കര ഡേർട്ടായിട്ട്.
എടെ കൂടെ എന്റെ കയ്യിലൊന്ന് ഇട്ട് വെച്ചാലോ?
അല്ല, ഭയങ്കര എന്താ പറയാ, ഭയങ്കരമായിട്ട് ഡേർട്ടും ഇതായിട്ട് ആയിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. ഒരു ബ്ലാക്ക് കളർ സംഭവം എന്തൊക്കെയോ വന്നിട്ടാണ്. എന്തായാലും വിചാരിച്ചു എന്നാ ഒരു പെഡിക്യൂറും മാനിക്യൂറും നമ്മുടെ ഇവിടെ വന്ന് ചെയ്തിട്ട് പോവാന്ന് വിചാരിച്ചു.
നമ്മൾ ഇടയ്ക്കൊക്കെ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്യുന്നത് നല്ല കേട്ടോ. കാരണം വൃത്തി മാത്രമല്ല, നമ്മളെല്ലാത്തിനും ഒരു എന്താ പറയാ, ആ ഒരു നല്ലൊരു മസാജും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോ നല്ലതാട്ടോ കാലിന്.
ഒരു റിലാക്സേഷൻ ആണ്.
എനിക്ക് ഉണ്ണി ഇടയ്ക്ക് ഇങ്ങനെ ചെയ്തു തരാറുണ്ട്. ഉണ്ണി പറഞ്ഞ സത്യ, അവൾക്ക് ആരും ചെയ്ത് കൊടുക്കാറില്ല. അതുകൊണ്ട് പാവം എൻ്റെ കുട്ടി ഇവിടെ വന്നിരിക്കുക.
അതെ, ഞാൻ ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് വരേണ്ടി വന്നു.
അതെ അതെ, എല്ലാതും ഇത് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. ഹൈലൈറ്റ് ഒക്കെ അടിച്ചിട്ടുണ്ടല്ലോ.
ചൂടായിട്ടുണ്ടോ വെള്ളം?
കുറച്ച് സമയം എടുക്കുന്ന തോന്നണേ. മമ്മി അവിടെ പുറത്തിരിക്കുക കേട്ടോ, ഇവിടെ നല്ല തണുപ്പ്. ഇത് കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചോളൂ.
ടേക്ക് റെസ്റ്റ്.
ഓക്കെ,
ബൈ. എമ്പോണ്ട് ജിമ്മിനൊക്കെ
നമ്മൾ അടുത്തൊന്നും കഴിയുന്ന തോന്നണില്ല കേട്ടോ. പാടത്തുനിന്ന് അടിയിൽ നിന്ന് ഇറങ്ങിയ പോലെ ഇരിക്കും അവള്.
ഞാൻ ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുക, പക്ഷെ കാൽ നോ, ചുമ്മാ ജസ്റ്റ് ഒന്ന് ഇതാക്ക.
ഇവിടെ ഇരിക്കുന്നുണ്ടോ?
എന്റെ നെയിൽസ് ആണോ കുറച്ച് ഷേപ്പായി ഷേപ്പായില്ലേ?
ഉം. ഓ
ഇനി മാന്തി നല്ല വേദനിക്കും. വാ കാണിച്ചു തരാം. ഇനി മാന്തി നല്ല വേദന. പിന്നെ ഇന്ന് ക്യുവാനി ഇട്ടപ്പോഴും
മാന്തോ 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 വാവ എന്ത് ചെയ്ത് വെച്ചേക്കണ് നോട്ടില്? അവള് നല്ലൊരു കില്ലാടി നെല്ലുണ്ണി
ജസ്റ്റ് ഇതിൽ മാത്രം ഒന്ന് പോളിഷ് ചെയ്ത് കൊടുക്കാം. ഇഷ്ടമുള്ള കളർ.
നെയിൽ ആർട്ടിസ്റ്റാണ് കേട്ടോ.
ഏത് കളറാണ് വേണ്ടത്? ഏത് കളറാ വേണ്ടത്?
ഉണ്ണിക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും നല്ല ലൈറ്റ് കളറ്.
എനിക്കങ്ങനെ ഏതേലും
അപ്പോൾ നമ്മൾ കുറേ നേരമായിരുന്നു കേട്ടോ ഇവിടെ വന്നിട്ട്. ഇവർ കുറേ സമയം എടുത്തിട്ട് നല്ല അടിപൊളി സർവീസായിരുന്നു. അപ്പോൾ ഉണ്ണിയുടെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഉണ്ണി കാലിൽ നെയിൽ പോളിഷ് ഇടുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ കയ്യിൽ ഏതാ വേണ്ടതെന്ന് വെച്ചിട്ട് അതൊക്കെ ചൂസ് ചെയ്യണം കേട്ടോ. അതിൻ്റെ ഇടയിൽ ഉണ്ണി വെറുതെ ഓരോ കൗണ്ടർ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ പാ പാട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുത്തത്. ഇല്ല വെച്ചാൽ കോപ്പിറൈറ്റ് ഇഷ്യൂ വരാനുള്ള സാധ്യത ഉണ്ട്.
അപ്പൊ ഇവര് നെയിൽ പോളിഷ് ഇടാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ. ഇതൊക്കെ ഇവൾക്ക് ആവശ്യം. പിന്നെ അവരവിടെ പിടിച്ച് ഇരുത്തിയപ്പോ പിന്നെ ഇരുന്നൂലേ ഇപ്പൊ വേഗം.
കഴിഞ്ഞു, കാലൊക്കെ കഴിഞ്ഞു.
ഒന്ന് കഴിയുമോ? ഇട്ട് കൊടുക്കാൻ പറയേ. ഇല്ല ഇല്ല, അവൻ പെട്ടെന്ന് പേടിച്ചു.
രസമില്ല, അത് അതാണ് അവന്റെ പ്രശ്നം.
ഞാൻ നിന്നെ നീ അറിയാതെ എടുക്കാട്ടോ.
വേണ്ടേ?
അറിയാതെ പെട്ടെന്ന് കുറ്റല്ല കേട്ടോ.
ഈ കളറാണ് കേട്ടോ ഇടുന്നത്, ലൈറ്റ് കളർ. ഈ കളറാണോ പോയിട്ട് ചൂസ് ചെയ്തേ?
ലൈറ്റ് ആയില്ലേ?
കുഴപ്പമില്ല.
क्या अच्छा लगेगा दूसरा कलर से? English, okay, I don't know English.
This color is good for you.
ഞാൻ മറന്നോ?
ഇത് നിങ്ങൾക്ക് നെയിൽ ആർട്ട് ചെയ്യാന്ന് വെച്ചാൽ ഇവിടെ ഉണ്ട് കേട്ടോ. വാവക്കുട്ടി എപ്പോഴും ഇങ്ങനെ പറയും നെയിൽ ആർട്ട് ചെയ്യണമെന്നൊക്കെ. എക്സ്റ്റൻഷനൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മളെന്താ, ഞാൻ ഒറ്റപ്പാലത്തേക്ക് ഇങ്ങനെ നോക്കിയിരുന്നു, പക്ഷെ ഇവിടെ വന്നപ്പോൾ കണ്ടപ്പോൾ ഒരു സന്തോഷം അല്ലേ?
നമ്മുടെ അടുത്താണ്.
ആ ഉണ്ണിക്ക് അതിൻ്റെ ആവശ്യമില്ല, ഉണ്ണിക്ക് ഇഷ്ടം പോ.
പിന്നെ ഇവിടെ മെയിൻ ആയിട്ട് എന്താന്ന് വെച്ചാൽ പാർക്കിംഗ് സ്പേസും ഉണ്ട് കേട്ടോ നമുക്ക്.
അതെ, നടുറോട്ട് കൊണ്ട് വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്.
പക്ഷെ ഞാനല്ല, ഞാൻ ഓടിക്കണത് കണക്കാക്കണ്ട, ഞാൻ വേറെ പ്രോ ഡ്രൈവേഴ്സിന്റെ കാര്യമാണ് പറഞ്ഞത്.
ഞാനേ ഇപ്പൊ തന്നെ നമ്മുടെ ചുട്ടപ്പം കിടന്ന് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്.
ഏയ് പക്ഷെ ഇതിന്റെ അടിയിൽ പാർക്കിംഗ് പാർക്കിംഗ് സ്പേസ് ഉണ്ട്. നമ്മളുടെ കാർ അവിടെ നിർത്തി.
അതില്ലേ, ഇത് ഉണ്ണിയുടെ ഒറിജിനൽ നെയ്സാ. ഇത് ഉണ്ണിയുടെ ചിരി കൂട്ടിക്കോ, എന്നെ നോക്കട്ടെ, തലതാത്തിരുന്നോ. ഇത് ഉണ്ണിയുടെ ഒറിജിനൽ നെയ്സ്, ഇത് ഉണ്ണിയുടെ ഒറിജിനൽ നഖമാണ് കേട്ടോ.
നേരെ പറ.
ഇത് ഉണ്ണിയുടെ ഒറിജിനൽ നെയിൽസ് ആണ് കേട്ടോ, അല്ലാതെ വെച്ചതൊന്നും അല്ല. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്.
ഇത്തോടല്ലേ ഇപ്പൊ
രസമുണ്ട് രസമുണ്ട്. പോവാം.
ഇത്
thanks പറയാം അവരോട്. Thank you. പോണ്ടേ, പിന്നെ അവിടെ പോയിരിക്കണ എന്തിനാ?
എന്താ
അപ്പൊ ഇത് കഴിഞ്ഞിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ഷൂട്ട് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇതിന്ന് കഴിയോ?
കഴിഞ്ഞില്ലേ? എല്ലാം കഴിഞ്ഞു.
ഏട്ടാ വാവക്കുട്ടിക്ക് എന്തെങ്കിലും സന്തോഷം കേട്ടോ. വാവക്കുട്ടി കുറേ കാലമായിട്ട് തേടി നടക്കണതല്ലേ ഉണ്ണി?
I mean നമ്മള് I mean നമ്മളിത് നോക്കി വാവയ്ക്കിത് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അവള് ഇവിടെ ഒന്നും ഇല്ലാന്ന് വിചാരിച്ചത് ഉള്ളിൽ അടക്കി ഒതുക്കി വെച്ചിരിക്കുവായിരുന്നു.
അതെ അതെ
പക്ഷെ നമ്മുടെ അവിടെ അടുത്ത് തന്നെ ഇവിടെ ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞപ്പോ അവളെന്തായാലും ഹാപ്പി ആയിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ ഞാൻ മുന്നേ പറഞ്ഞു കേട്ടോ, അപ്പൊ ആ ഉണ്ടോ അവിടെ ഉണ്ടോന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. എന്തായാലും ഒരു ദിവസം അവളെ കൊണ്ടുവന്ന് ചെയ്യിപ്പിക്കണം അല്ലേ?
അതെ, നമുക്ക് എന്തായാലും ഓണത്തിന് ഷൂട്ട് കഴിക്കണ മുൻപ് നമുക്ക് ചെയ്യിപ്പിക്കാം.
ശരി. ആ
അപ്പൊ നമ്മൾ വരാം കേട്ടോ.
ശരി.
ശരി. അപ്പൊ നമ്മള് എല്ലാം കഴിഞ്ഞ് വീണ്ടും നമ്മുടെ ചുട്ടപ്പന്റെ കയറിയിട്ടുണ്ട്. നമ്മള് നട റോട്ടിലാ നിർത്തിന്ന് പറഞ്ഞില്ലേ, അവിടെ സ്ഥലമില്ലാണ്ടാ കേട്ടോ. അപ്പൊ ഇതാ ഓക്കെ പോവല്ലേ. ഇത് ഈ ബുക്കും വാവയും തമ്മിലുള്ള കോൺവെർസേഷൻ ആയിരിക്കും നമ്മളിനി പോയി കഴിഞ്ഞാൽ. ഞാൻ ചോദിക്കും അശ്വതി ടീച്ചറുടെ നോട്ട് എന്താ ചോദിക്കണ്ടേ?
അശ്വതി ടീച്ചറിന്റെ നോട്ട് എടുത്തിട്ട്
ആ അശ്വതി ടീച്ചറുടെ ക്ലാസ്സിൽ നോട്ട് എടുത്തിട്ടോ എന്ന് പറയും. അപ്പൊ ഇത് അവിടെ പിടിച്ചു വെച്ചിരിക്കുകയാണ് ടീച്ചർ, അവൾക്ക് കൊടുത്തിട്ടില്ല. അപ്പൊ അവള് കിടന്ന് ഉരുണ്ട് കളിക്കണ കഥകളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. എന്നിട്ട് നമ്മൾ ചോദിക്കും ഇതിലുള്ള ഉമ്മ എന്താ സംഭവം എന്ന്. അപ്പൊ അവളത് പറയണം.
അത് ചുമ്മാ അങ്ങനെ വെച്ചായിരിക്കും. പിന്നെ അവളെ അറിഞ്ഞിട്ട് ഉണ്ടാവില്ല പാവം.
കാണിച്ച് ഇങ്ങനെ ആക്കിയിട്ടാണ് കുത്തി വീണതായിരിക്കും. ടീച്ചർ പറഞ്ഞു അത്രേ നോട്ട് വാങ്ങാൻ വായോന്നേ. ഉണ്ണി ബാക്ക് വേണ്ടി നോക്ക്. ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ ഇത്ര നേരം ഞാന്. അവളും കഴിച്ചിട്ടില്ല, എന്നാലും അവള് വെള്ളമെങ്കിലും കുടിച്ചു. ഞങ്ങൾ എപ്പോ പോയതാ? സമയം പന്ത്രണ്ടര ഒരു മണിക്കേറ്റ് പോയതാ അല്ലേ ഉണ്ണിമ്മ?
അതുകൊണ്ടെന്താ കൈ കാലം വൃത്തി
ഉം അതെ അതെ അതെ. ആ കുട്ടി ഇത് അവിടെ നിക്കുന്നുണ്ട് കേട്ടോ, ഗേറ്റ് ഒക്കെ തുറന്നിട്ട്.
കേറോ.
കോളേജിൽ നിന്ന് വിളിച്ചിട്ട് എൻ്റെ അടുത്ത് എന്താ കോളേജിൽ പോയി വിവരം ചോദിച്ചു. അവിടെ നിന്ന് ഞാൻ നോണ പറഞ്ഞിട്ട് നിന്നെ സമാധാനിപ്പിച്ചതാണ്. ഏ എന്താ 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 ചെയ്തു വെക്കുന്നത്? നിങ്ങളെന്ത് റൗഡികളാണോ?
എനിക്കറിയാം ഒന്നും ഉണ്ടാവില്ല.
ഏ ശരി ശരി, കട്ടി കട്ടി ചേച്ചിയും കൂടി വരണം, എന്നാലാണ് ഞാനത് പറയുള്ളൂ. ഞാൻ ടീച്ചർ പറയണേ നാലെണ്ണുണ്ട്. ഏ ഈ നാലെണ്ണത്തിന് കൊണ്ടല്ലാതെ വേറെ ഒരു കുട്ടികളോട് ഒരു കുഴപ്പമില്ല. നാലും
അതിനെന്താ
ബാക്ക് ബെഞ്ചിൽ പോയിരിക്കും.
ആ ആശ്വതി ടീച്ചറുടെ Not എവിടെ?
എവിടെ അശ്വതി ടീച്ചറിന്റെ നോട്ട് റെഡി?
മമ്മി? അത് ഞാനല്ല മമ്മി, അത്
എന്ത് എന്ത് ഞാനല്ലാതെ ഞങ്ങളൊന്നും ചോദിച്ചിട്ടില്ലല്ലോ.
അശ്വതി ടീച്ചറിന്റെ നോട്ട് ഞങ്ങൾക്കിപ്പോ വേണം.
ലിപ്സ്റ്റിക്കിന്റെ സംഭവം അത് ഞാനല്ലേ. ഞാൻ ശ്രീലക്ഷ്മിക്ക് എഴുതാൻ കൊടുത്തപ്പോ അവള് വിചാരിച്ച റഫാണ്, അവളതിന് ഉമ്മ വെച്ചിട്ട് തന്നിരിക്കുക.
നീ എന്താ ആശ്വതി ടീച്ചറെ നോട്ടിക്കിപ്പൊ കാണണം?
അത് ടീച്ചർ പഠിച്ചു. എന്നിട്ട് ടീച്ചറിന്റെ ഞാൻ സബ്മിറ്റ് ചെയ്യാൻ കൊടുത്തു.
ശരി, അപ്പൊ നീ ടീച്ചറോട് പോയി പറയണം നീ അല്ലാന്ന്.
ഞാൻ എന്തായാലും എഴുതാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബൈ ശ്രീലക്ഷ്മി എന്ന് കൂട്ടി കൂടി എഴുതില്ലെങ്കിൽ ടീച്ചർ എന്നെ തെറ്റിദ്ധരിക്കുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതല്ല,
അല്ല ടീച്ചർ ചോദിക്കുക ഇവളെന്താ പഠിപ്പിച്ചു കൊടുക്കണേന് സേകസന മനസ്സേന.
അങ്ങോട്ട് അങ്ങോട്ട് അല്ലേ, അങ്ങോട്ട് അല്ല, ടീ അവരില്ലേ അവിടെ നിന്ന് നമ്മുടെ തോലുരിഞ്ഞു പോയില്ലേ ഉണ്ണി?
അതുമാണ് സ്നേഹത്തിൽ നമ്മളിങ്ങനെ ഫാൻ ഇടുവോ ഫാൻ ഇടുവോ
ഇല്ലേ? ആ ഉണ്ടോ മകള്?
നാലെണ്ണം ഉണ്ട്. ഇതുകള് ബാക്ക് ബെഞ്ചിലേ പോയി ഇരിക്കുള്ളൂ. ബാക്ക് ബെഞ്ചിൽ ഇരിക്കുള്ളൂ.
ഫ്രണ്ടിൽ എഴുതുന്ന ചോക്ക് പൊടി നമ്മുടെ മുഖത്ത് ഇടും.
എല്ലാ ടീച്ചേഴ്സും ഒരേ സ്വരത്തിൽ പറയണേ, ഈ നാല് റൗഡീനെ പറ്റിയിട്ടാണ് ടീച്ചേഴ്സിന് പറയാ.
നിനക്ക് അത് അതുപോലെ ഇന്നത്തെ പേപ്പർ എടുത്ത് പോക്കുക കണ്ടോ? അവളെ എക്സാം
ഇന്നത്തെ പേപ്പർ കാണിച്ചോ?
കണ്ടോ എക്സാം?
രണ്ട് നാല് സൈഡ് എഴുതിണ്ട് ഞാൻ.
ആ ഓരോ കുട്ടികളും അഞ്ചോറും പേപ്പർ എടുത്തിട്ടുണ്ട് കണ്ടോ മകള്? ഒരു
ഓ അതന്നെ എഴുതിയത് ഭാഗ്യ. എന്റെ പിള്ളേരൊക്കെ അത്ര എഴുതിയിട്ടുള്ളൂ.
അല്ല അത്ര എഴുതിയിട്ടുള്ളൂ.
അതാ അത് പോട്ടെ, അത് വിട്.
നിന്നോട് ആരാ പാന്റ് ഇടാൻ പറഞ്ഞ?
ശരി, അത് വിട്. അശ്വിനി ടീച്ചർ അടുത്ത് എന്തുകൊണ്ട് നോട്ട്ബുക്ക് വാങ്ങാൻ പോയില്ല? ടീച്ചർ വാങ്ങാൻ വരാൻ വേണ്ടിട്ട് എന്തുകൊണ്ട് പോയില്ല?
വാങ്ങാൻ വരുന്നു പറഞ്ഞില്ലേ. ഞാൻ പറഞ്ഞു ടീച്ചർ എന്റെ നോട്ട് ടീച്ചറിന്റെ ഉണ്ടോ ചോദിച്ചു, സബ്മിറ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടോ ചോദിച്ചു. അപ്പൊ ടീച്ചർ പറഞ്ഞു ആ എന്റെ ഉണ്ട്, അത് ഞാൻ നേരിട്ട് കാണുമ്പോ തരാച്ചിട്ടാണ് പറഞ്ഞു. അപ്പൊ ഞാൻ ഓക്കെ പറഞ്ഞു.
ഓക്കെ,
പിന്നെ ടീച്ചറിന്റെ പീരീഡ് വന്നിട്ടില്ല, അപ്പൊ ഞാൻ പോയില്ല.
അപ്പൊ നമുക്ക് നീ എല്ലാം അറിയാം. ഇത് തുറക്ക്.
അത് തന്നു കേട്ടോ.
ഞാൻ ചോദിച്ചു ഞാൻ ചോദിച്ചു
ഓ my God, എന്തോ ഒരു നല്ല കുട്ടിയായിട്ട് ഞാൻ നോട്ട് ചെയ്തിരിക്കുന്ന അറിയോ? കണ്ടോ, ഒരു കംപ്ലീറ്റ് ആക്കാൻ പോലും ഇല്ല.
ആ ഒരു കംപ്ലീറ്റ് ഇല്ല. ഉമ്മയുടെ സിമ്പിൾ എടുക്ക്.
അത് കാണല്ലേ, അത് മാഞ്ഞു പോയി.
അതൊന്നും അങ്ങനെ മായില്ല.
അത് ഞാനല്ല മമ്മി, ഞാനല്ല. കാണിച്ചു തരാം. ഇതാ
കണ്ടോ ടീച്ചർ ഇത് എടുത്ത് ഇതുണ്ടോ മകള് കാണിച്ചതാണ്. മകള് എന്താ വിചാരിച്ചണെന്ന്? ഏ എന്താ വിചാരിച്ചണ്? അത് എന്റെ സുണ്ടല്ലെന്ന് നീ എങ്ങനെയാ പറയാ?
എന്താ അത് എന്റെ സുണ്ടല്ല, കണ്ടാ മനസ്സിലാവും.
ആ കണ്ടോ എന്തോ പോക്കറി ടീച്ചർ.
ടീച്ചർ ഇങ്ങനെ ഡെസ്കിന്റെ ബുക്ക് എടുക്കുന്നത്.
ആ ടീച്ചർമാർ എല്ലാ ടീച്ചർമാരും പറയാ.
എല്ലാരും ഉണ്ടോ അവിടെ?
സമാധാനായി, സന്തോഷായി.
എല്ലാ ടീച്ചർമാരും നാലെണ്ണം പീരീഡ് കറക്റ്റ് പീരീഡിന് വരില്ല.
ഏതൊക്കെ ടീച്ചറാ പറഞ്ഞു പറയും? ഞാൻ കാണുന്നൊന്നും കാണാൻ പറ്റിയിരിക്കാണെങ്കിൽ അറിയൂല ആരൊക്കെ എന്തൊക്കെ പറഞ്ഞെന്ന്.
പക്ഷെ ആരും ഒന്നും പറയില്ല, എല്ലാവരും നല്ലതന്നെ പറഞ്ഞുള്ളൂ. പക്ഷെ ഈ ഒരു കാര്യത്തിന് എനിക്ക് നിന്നോട് ഇതുണ്ട്, ഇനി നാളെ തൊട്ട് കറക്റ്റായിട്ട് ക്ലാസ്സിൽ പോകണം. കണ്ടനോഷൻ ഞാൻ അടിക്കില്ല.
എന്താ മമ്മി ഞാൻ അങ്ങനെ ലീവ് എടുക്കണ കണ്ടിട്ടുണ്ടോ?
എന്നിട്ട് എന്താ കാര്യം, നീ ക്ലാസ്സിലിരിക്കി.
അത് നമുക്ക് സിക്ക് ലീവ് എടുത്തില്ല അന്ന്, അതിന്റെയാണ്.
സിക്ക് ലീവിന്റെ അല്ല, രാവിലെ രാവിലെ ഒരു പീരീഡ് നിങ്ങൾ പകുതിയിലേ കയറുള്ളൂ, ഉച്ചയ്ക്ക് ഒരു പീ
പിന്നെ ടീച്ചർമാരെ തട്ടിപ്പോട്ട്. പിന്നെ ഞാൻ ഒരു കാര്യമുണ്ട്, ഉണ്ണിയുടെ എങ്ങനെ ആപ്പല്ലേ, ആപ്പിലാണെങ്കിൽ വൈകി കയറിയ നാല് വട്ടം ആയാലും ഒരു ആബ്സെന്റ് വീഴുള്ളൂ. ഇതെന്താ പറയുക, വൈകി കയറുമ്പോ ഇവര് നമ്മളെ കണ്ടാ കൂടി ഇല്ലേ, അറ്റൻഡൻസ് ബുക്ക് കിടുമ്പോഴതിന്റെ മുമ്പ് ആബ്സെന്റ് കൊടുക്കും, ഹാഫ് ഡേ കൊടുക്കും.
ആ അറ്റൻഡൻസ് ബുക്ക് ഇടണോണ്ടല്ലേ നിങ്ങൾ ഇത്തിരി ഇങ്ങനെ പേടിച്ചിട്ട് കയറുന്നത്. ഞാൻ അടിക്കില്ല, അതിനു വേണ്ടി പണിക്ക് പൊക്കോ, എന്നാലും വേണ്ടില്ല.
അതാണ് പകുതിയൊക്കെ ഹാഫ് ഡേ ആണ് പോവുക. പോണ്ട് ഞാന്
ആ നീ പൊക്കോ. ഞാനിതല്ലേ, ഞാൻ അവിടെ പോണ ടീച്ചർ എന്താ പ്ലസ് ടുവിൽ പോലെയൊന്നും കിട്ടിയില്ല, ഞാൻ പേടിച്ചിട്ടാ പോയത്. എവിടെ പോയി
അത്രയൊന്നും ഇല്ല, ഞാൻ ഒന്നും ചെയ്യില്ല. ആകെ ഇത്തിരി വെള്ളം കുടിക്കാൻ ഇടയ്ക്ക് ഇങ്ങനെ ഇറങ്ങി പോവും. അതെന്തായാലും മനുഷ്യന് വെള്ളം ആവശ്യമാണ്.
ആ വെള്ളം കൂടി?
എന്റെ ഡോക്ടർ എന്നോട് വെള്ളം കുടിക്കാൻ മൂത്രമൊക്കെ കറക്റ്റ് സമയത്തിന് ഒഴിക്കണം പറഞ്ഞിട്ടുണ്ട്.
ആ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നേരെ ക്ലാസ് കയറണം. ടേബിളിന്റെ മുകളിൽ കയറുന്നത് പഞ്ചവാതി എന്തിനാ?
അത് വെള്ളം കുടിക്കാൻ അവിടെ ആൾക്കാരുണ്ടാവും. അപ്പൊ നമ്മളവിടെ ഇരുന്ന് പിന്നെ മമ്മി പറഞ്ഞില്ലേ നിന്ന് വെള്ളം കുടിക്കരുതെന്ന്.
വരുന്നവരോട് പോണവരോടത്തൊക്കെ കത്തി വെച്ചോണ്ട് ഇരിക്കുക ക്ലാസ് കയറണ്ടേ?
എന്താ ശരാ ജീവനേ.
ഏ
എന്നിട്ട് എന്താ
ഒരു ശിവനും ഇല്ല. നാളെ തൊട്ട് നിന്റെ പേര് കളയരുത്, ഞാൻ വാക്ക് കൊടുത്തിട്ട് വന്നിട്ടുണ്ട്.
കുറ്റം പറയാത്തോണ്ട് പിന്നെ എനിക്ക് കുഴപ്പമില്ല. ഞാൻ ടീച്ചർമാരോടൊന്നും ഇനി പറയും.
ആ വിദ്യ ടീച്ചറൊക്കെ പാവം, അത്രയും നല്ലതാ പറഞ്ഞത് വാവേനെ കുറിച്ചത്.
അതുകൊണ്ട് എനിക്കറിയാം ടീച്ചർ അങ്ങനെ പറയുന്നു.
ഉം കേട്ടോ, നാളെ തൊട്ട് നേരായിക്കൊള്ളണം.
ഞങ്ങള് പറഞ്ഞു ഞങ്ങള് കഥ ടീച്ചേഴ്സ് പറയുന്നത് ഓരോന്ന് കേട്ടിട്ട്.
ആ
കേൾക്കണം നിങ്ങള്. നിങ്ങൾ
അവര് കോളേജിൽ പോയതിന്റെ ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാണ്. അപ്പൊ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ, ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പൊ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.
മമ്മിയിൽ ഒന്നും.